ഓരോ മൂല്യന്മാരും ഓരോ കാറ്റഗറി ആയിരിക്കും. ചിലവർ വൃത്തികേട് പറയും, ചിലവർ ഔലിയാക്കളുടെ കറാമത്ത് തള്ളും, ചിലവർ ഏതെങ്കിലും തരത്തിൽ മരണം ഖബർ ഇത് മാത്രമായിട്ട് നടക്കും, ചിലവർ അങ്ങേയറ്റത്തെ വർഗീയത പറയും, ചിലർ സ്ത്രീവിരുദ്ധത മാത്രം സ്പെഷ്യലൈസ് ചെയ്യും. എന്നാൽ ഇന്ന് നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ സ്ക്രീനിൽ കാണുന്ന ഈ ചങ്ങാതി രണ്ട് കാര്യത്തിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് വൃത്തികേട്. വൃത്തികേട് എന്ന് പറഞ്ഞാൽ ഹൂറികളുമായി ബന്ധപ്പെട്ട കഥകൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട കഥകൾ, സ്ത്രീവിരുദ്ധമായ ഇസ്ലാമിക നിയമങ്ങളും ദാമ്പത്യ നിയമങ്ങളും അതിൻ്റെ തിയറിയും പ്രാക്ടിക്കലും ഒക്കെ വയറു പരിപാടി നടക്കുന്ന സദസ്സിൽ ആളുകളെ, വയറ് കേട്ടിരിക്കുന്ന ആളുകളെ ത്രസിപ്പിക്കാൻ വേണ്ടി, അവരുടെ ഞരമ്പുകൾക്ക് റിലാക്സേഷൻ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു സ്പെഷ്യലൈസ്ഡ് ഏരിയ. ഇദ്ദേഹത്തിൻ്റെതാണ് ഇന്ന് ഇസ്ലാമിന്റെ സ്ത്രീവിരുദ്ധ നിയമങ്ങളെക്കുറിച്ച് മൂല്യന്മാർ പറഞ്ഞതായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന വയലുകളിൽ ഏറിയ കൂറും ഇദ്ദേഹത്തിൻ്റെതാണ്. പ്രത്യേകിച്ച് സ്വർഗവർണ്ണന, ഹൂറി വർണ്ണനയൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രത്യേക സംഭാവനകളാണ്. എന്നാൽ അതേസമയം ഇദ്ദേഹം കറകളഞ്ഞ വർഗീയവാദിയാണ്. ആളുകൾക്കിടയിൽ വർഗീയതയും വിഭാഗീയതയും വളർത്താൻ വേണ്ടി തീവ്രമായ പരിശ്രമം നടത്തുന്ന ഒരു വർഗീയവാദിയാണ്. ഈ വീഡിയോയിൽ നോക്കൂ, അദ്ദേഹം സംസാരിക്കുന്നത് ഒരു പള്ളിയിൽ, അദ്ദേഹം പള്ളിയിൽ നമസ്കരിക്കാൻ വന്ന വിശ്വാസ സമൂഹത്തിനോട് സംസാരിക്കുകയാണ്. അങ്ങേയറ്റത്തെ വർഗീയത മാത്രം വിളമ്പുകയാണ്. ഒന്ന് കേട്ടു നോക്കാം.
ജൂത നസ്രാണികളുടെ പത്രമാണല്ലോ നമ്മൾ ആദ്യമായിട്ട് ഉമ്മ വെക്കുന്നത്. സുബഹി കഴിഞ്ഞ ഉടനെ അങ്ങനെയെങ്കിലും ആ മുസീബത്ത് വലിച്ചു കീറി കളഞ്ഞിട്ടെങ്കിലും ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നമ്മുടെ കൗമിന് പറ്റൂല.
ഇതാണ് ജൂത നസറാണികളുടെ പത്രം എന്നാണ്. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ക്രിസ്ത്യാനികൾ, ഇവിടെ ഏത് ജൂതന്മാര്, ഇവിടെ ക്രിസ്ത്യാനികൾ നടത്തുന്ന മനോരമ പത്രമായിരിക്കാം ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ മനോരമ പത്രം ഇതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിന്റെ കലി. നോക്കൂ, ഒരു ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ ആ ഉൽപ്പന്നത്തിന്റെ ഒരു പ്രശ്നം, ഒരു വാർത്താ മാധ്യമം തീവ്രത പ്രചരിപ്പിക്കുന്നു എങ്കിൽ ആ വാർത്താ മാധ്യമത്തെക്കുറിച്ച് നമുക്ക് നിലപാടുണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് വിമർശനം ഉണ്ടായിരിക്കാം. അത് പറഞ്ഞാൽ പോരെ? അതിന് ജൂതനും ക്രിസ്ത്യാനികളും മനോരമ പത്രത്തിൽ എഴുതുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവിടെയുള്ള മുഴുവൻ ക്രിസ്ത്യാനികൾ ഉത്തരവാദികളാവുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ജൂത സമൂഹം അതിന് ഉത്തരവാദികളാവുന്നത്? ഇതൊന്നും കേട്ടിട്ട് ഇതിനകത്തൊരു പ്രശ്നവും തോന്നാതെ ഉസ്താദിന്റെ വായിലേക്ക് നോക്കി ഇരിക്കുന്ന ആളുകളെ കുറിച്ച് ഓർക്കുമ്പോൾ സഹതാപവും അവജ്ഞയുമാണ് തോന്നുന്നത്. ഇദ്ദേഹം തുടരുകയാണ്. ഇദ്ദേഹം ഫലസ്തീൻ വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി മനോരമ പത്രം ഫലസ്തീൻ വിരുദ്ധ വിഷയങ്ങൾ എഴുതുന്നു, കള്ളക്കഥകൾ എഴുതുന്നു, ഇസ്രായേലിന് അനുകൂലമായിട്ട് എഴുതുന്നു, അതിൽ അദ്ദേഹത്തിന് വിമർശനമുണ്ട് എന്നൊക്കെയാണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് വാദിക്കുന്ന ആളുകൾക്ക് ഉള്ള മറുപടി ആദ്യമേ പറയാം. അങ്ങനെയാണെങ്കിൽ ആ വിഷയം പറഞ്ഞാൽ മതി. അവിടെ ക്രിസ്ത്യാനി എന്നും ജൂതനെന്നും അവർ മോശക്കാരാണെന്നും മുസീബത്താണ് എന്നൊന്നും പറഞ്ഞു വെക്കേണ്ടതില്ല. ഇത് ക്ലിയർ ആയിട്ട് മുസ്ലിം ഉമ്മത്തിനകത്ത് ഒരു വെറുപ്പ് പരസ്പരം പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുക. ഇത് തിരിച്ചറിയാതെ മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള വെറുപ്പും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയതയും പറയുമ്പോൾ അപ്പോൾ മാത്രം ഒച്ചയെടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഉസ്താദുമാരും അവരുടെ നാക്കും നിലക്ക് നിർത്താൻ മുസ്ലിം സമുദായത്തിന് ഉത്തരവാദിത്വമുണ്ട്.
നമ്മളെ രാവിലെ സുബഹി കഴിഞ്ഞ ഉടനെ ആ മുസീബത്ത് പത്രം കണ്ടെങ്കിലേ നമ്മുടെ കണ്ണും വയറും നിറയുകയുള്ളൂ. ഈ ഉമ്മത്ത് മൊത്തം ബഹിഷ്കരിച്ചാൽ അങ്ങനെ ഒരു ഐക്യദാർഢ്യം നടത്തിക്കൂടെ? എഴുതുന്നത് മൊത്തവും ഇസ്രയേലുകൾക്ക് അനുകൂലമായിട്ടാണ്.
എവിടെ മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിട്ട് ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ചു കൊണ്ടുവന്നിട്ട് ആ മഞ്ഞ പത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ പണം കൊടുത്ത് ആ മുസീബത്ത് ഇസ്രയേലിസവും നസ്രാനിസവും ജൂതായിസവും ഒക്കെ നമ്മൾ വിലയ്ക്ക് വാങ്ങുകയാണ്, നമ്മൾ വിലയ്ക്ക് വാങ്ങുകയാണ്.
അപ്പൊ ഈ പറയുന്നത് മനോരമ പത്രത്തിനെതിരെയാണെങ്കിൽ മനോരമ പത്രത്തിന്റെ പേരെടുത്ത് പറഞ്ഞാൽ പത്രത്തിനെതിരെ സംസാരിച്ചാൽ മതി. അവിടെ ക്രിസ്ത്യാനി എന്നും പിന്നെ ജൂതനെന്നും പറയേണ്ടി വരുന്നതിൽ വളരെ കൃത്യമായ വർഗീയത അദ്ദേഹം പറയാൻ ശ്രമിക്കുകയാണ്. അത് അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നത് മാത്രമല്ല, അത് ആളുകളുടെ അടുത്ത് ജുമുഅക്ക് വന്ന ആളുകളായിരിക്കാം, ഒരു പക്ഷേ വെള്ളിയാഴ്ച ജുമുഅക്ക് വന്ന ആളുകളുടെ മുമ്പിൽ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ കോലമാണ് ഇത്. പരസ്യമായിട്ട് ഇവർ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും.
നമ്മളൊരു മുസ്ലിം ഉമ്മത്തിന് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു പത്രമോ ഒരു വാർത്താ മാധ്യമങ്ങളോ ഉണ്ടെങ്കിൽ മുസ്ലിം ഉമ്മത്ത് സഹായിക്കാൻ തയ്യാറല്ല. ഉടനെ അവൻ എതിർത്തിട്ട് ജൂതനെയും ക്രിസ്ത്യാനിയെയും തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ അവന് ഭയങ്കര ഉത്സാഹമാണ്, അവന് ഭയങ്കര ഉത്സാഹമാണ്.
ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരു വിശദീകരണം ആവശ്യമില്ല. വർഗീയത മാത്രമാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ജൂതൻ മുസ്ലിം, മുസ്ലിമിന്റെ പത്രം മുസ്ലിമിന്റെ വീട്ടിലേക്ക്, അതിനു പകരം ജൂതന്റെ പത്രം കൊണ്ടുവരുന്നു, ക്രിസ്ത്യാനിയുടെ പത്രം കൊണ്ടുവരുന്നു എന്ന് പറയുന്ന ഈ വർഗീയവാദിയെ നിയന്ത്രിക്കാൻ മുസ്ലിം സമൂഹത്തിന് പ്രാഥമികമായിട്ട് ബാധ്യതയില്ലേ? ഇദ്ദേഹം ഈ പ്രസംഗം നടത്തിയ പള്ളി കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമില്ലേ? ആ പള്ളി കമ്മിറ്റി ഏത് മുസ്ലിം സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടാണ് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ സംഘടനയ്ക്ക് ഉത്തരവാദിത്തമില്ലേ?
കേവലം ചെറിയ ചെറിയ ശാഖാപരമായ വിഷയങ്ങളിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അടിസ്ഥാന തത്വങ്ങളിൽ മുസ്ലിം ഉമ്മത്തിനിടയിൽ എവിടെ വ്യത്യാസമുള്ള? ഒരു വ്യത്യാസമില്ല. അപ്പൊ ഒരു മുസ്ലിം എന്ന ഒരു കാഴ്ചപ്പാടിൽ എന്തെങ്കിലും ഒരു കാര്യം തുടക്കം കുറിച്ചാൽ അതിനെ സപ്പോർട്ട് ചെയ്യണം മുസ്ലിം സമുദായം.
അതെ, ഒരു പത്രം തുടങ്ങിയാല്, ഒരു ഹോട്ടൽ തുടങ്ങിയാല്, ഒരു ചായക്കട തുടങ്ങിയാല്, ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാല്, ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങിയാല് ഒക്കെ മുസ്ലിം എന്ന പരിഗണനയിൽ സപ്പോർട്ട് ചെയ്യണം എന്ന് ഇന്ത്യയിൽ നിന്ന് വിളിച്ചു പറയുന്ന ഇവൻ വർഗീയവാദി അല്ലെങ്കിൽ വേറെ ആരാണ്? നിങ്ങൾ പറയും. നിങ്ങളുടെ ഒരു സഹോദരൻ, ഒരു അയൽവാസി, ഒരു കുടുംബക്കാരൻ ഒരു കച്ചവടം തുടങ്ങുമ്പോൾ, ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നിങ്ങൾ സഹായിക്കണം, സഹകരിക്കണം, അത് നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളാണ്, അയാളെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങൾക്ക് പറയാം. അതിന് ഈ മതത്തിന്റെ പേര് പറഞ്ഞ്, ജാതിയുടെ പേര് പറഞ്ഞ്, അതിന്റെ പേരിൽ നിങ്ങൾ സഹകരിക്കണം, അതിന്റെ പേരിൽ സപ്പോർട്ട് ചെയ്യണമെന്നും അതിന്റെ പേരിൽ ഇതര ജാതി ഇതര മതം ആയതിന്റെ പേരിൽ അവരുടെ പ്രൊഡക്റ്റ് ആ കാരണം കൊണ്ട് ബഹിഷ്കരിക്കണമെന്നും ഈ പറയുന്നത് തികഞ്ഞ വർഗീയതയാണ്. കുറ്റകരമായ വർഗീയ വിദ്വേഷം പടർത്താനുള്ള പ്രചാരണമാണ്. നിയമ നടപടി ഇദ്ദേഹത്തിനെതിരെ സ്വീകരിക്കേണ്ടതാണ്.
അതിനു പകരം ജൂതനെയും ക്രിസ്ത്യാനിയെയും സപ്പോർട്ട് ചെയ്തിട്ട് അവന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചിട്ട് അവൻ കൊടുക്കുന്ന പത്രം, അവൻ എഴുതുന്ന പത്രം, അവന്റെ വാർത്താ മാധ്യമങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യമാണ് നമ്മൾ നൽകുന്നത്. അല്ലാതെ പരിശുദ്ധമായ മുസ്ലിം സമുദായത്തിന്റെ പത്രങ്ങളിൽ നിന്ന് സത്യവാർത്തകൾ വരുമ്പോൾ നമുക്കത് ഒപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. വലിച്ചെറിയും സുഹൃത്തുക്കളെ, വലിച്ചെറിയും. എന്താ ഗുണം ഇതുകൊണ്ട്? മുസ്ലിം ഉമ്മത്തിനെ നാണം കെടുത്താനും നമ്മുടെ പണം കൊണ്ട് നമ്മെ തന്നെ തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
എനിക്ക് മുസ്ലിം സമുദായത്തോട് പറയാനുള്ളത്, ഇവനെ പോലെയുള്ള വിഷജന്തുക്കളെ വലിച്ചെറിഞ്ഞു ഏതെങ്കിലും ഒരു സെപ്റ്റിക് ടാങ്ക് തുറന്ന് അതിനകത്തേക്ക് ഇട്ട് മൂടിക്കോ, അല്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമിന് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും. പരസ്യമായ ഒരു പള്ളിക്കകത്ത് നിന്ന് ഇത്രമേൽ വർഗീയത പച്ചയായിട്ട് വിളിച്ചു പറയുന്ന, ഇവിടെ കൂടെ ജീവിക്കുന്ന ഇതര സമുദായങ്ങളുടെ, സമൂഹങ്ങളുടെ അവരുടെ ഉൽപ്പന്നങ്ങളും അവരുടെ സ്ഥാപനങ്ങളും സേവനങ്ങളും ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന, അതിന് പകരം മുസ്ലിമിൻ്റെത് സ്വീകരിക്കണം എന്ന് പറയുന്നവൻ വർഗീയവാദിയാണ്, തീവ്രവാദിയാണ്. തിരിച്ചറിയുക, ഒറ്റപ്പെടുത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇന്നകപ്പെട്ടിരിക്കുന്ന വർഗീയ കാലുഷ്യത്തിന് അതിലെ എരിവ് പകരുന്ന, അതിൽ എണ്ണയൊഴിച്ചു കൊടുക്കുന്ന ഇതുപോലെയുള്ള വിഷജന്മങ്ങൾ ഇവിടെ വിലസിയാൽ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമാകും എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.